നടൻ vijay സ്ഥാപിച്ച thamizhkam vetri kazhakkam party ആരംഭിക്കാൻ പോകുന്നു എന്ന ചർച്ചകൾക്കൊടുവിൽ ഇപ്പോഴിതാ പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടന്റെ ജന്മദിനമായ ജൂൺ 22-ന് മധുരയിൽ നടത്തിയേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്ഥാപിച്ച party 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ടാകുമെന്ന് vijay പ്രഖ്യാപിച്ചിരുന്നു. ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംസ്ഥാന വ്യാപകമായി നടന്റെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. ഇത്തവണ party സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മാർച്ചിൽ അംഗത്വ വിതരണം ആരംഭിച്ച് 24 മണിക്കൂറുകൾക്കകം 30 ലക്ഷം പേർ പാർട്ടിയിൽ ചേർന്നിരുന്നു. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി പാർട്ടിയിൽ അംഗമാകുന്ന ക്യാമ്പയിനാണ് നടത്തുന്നത്. ആദ്യ അംഗമായി vijay ചേർന്നു. 2 കോടി അംഗങ്ങളെ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും party ഭാരവാഹികൾ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും vijay വ്യക്തമാക്കിയിരുന്നു. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സിനിമയിലാണ് vijay ഇപ്പോൾ അഭിനയിക്കുന്നത്. ജൂൺ പകുതിയോടെ അദ്ദേഹത്തിന്റെ സിനിമയുടെ തിരക്കുകളിൽ നിന്നും മുക്തനാകുമെന്നും അതോടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരുക്കം തുടങ്ങുമെന്നും നേതാക്കൾ അറിയിച്ചു. സമ്മേളനത്തിൽ വെച്ച് പാർട്ടിയുടെ കർമ്മ പദ്ധതി vijay പ്രഖ്യാപിക്കും. താരത്തിന്റെ ആരാധന സംഘടനയായ vijay മക്കൾ ഇയക്കമാണ് രാഷ്ട്രീയ പാർട്ടിയുമായി രൂപമാറുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അടിസ്ഥാന മാറ്റം കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് vijay പറഞ്ഞു. MGRലും ജയലളിതയും തുടങ്ങി കമൽഹാസനിൽ എത്തി നിൽക്കുന്ന തമിഴ് സിനിമാ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് 49-കാരനായ ജോസഫ് vijay Chandrasekhar. MGRന് തുല്യമാണെന്ന് പറയാനാവുന്ന ആരാധക വൃന്ദമുണ്ട് എന്നതുകൊണ്ട് തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംസ്ഥാനത്ത് ചലനം സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. ഏറ്റിരിക്കുന്ന സിനിമകൾ പൂർത്തിയായാൽ പാർട്ടിയിൽ സജീവമാകാൻ അഭിനയം നിർത്തുമെന്ന സൂചനയും താരം നൽകിയിരുന്നു.